Welcome to IPL news. ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർത്തും ബാറ്റിംഗ് കൊണ്ടും ബൗളിംഗ് കൊണ്ടും ഗ്രൗണ്ട് സപ്പോർട്ട് കൊണ്ടും കൊൽക്കത്തയുടെ ദിവസം തന്നെയായിരുന്നു. ഈ വിജയത്തോടു കൂടി അവർ പോയിന്റ് ടേബിളിൽ 5-ാം സ്ഥാനത്തേക്ക് നിലയുറപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത 12.4 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 106 റൺസ് എന്ന നിലയിലായിരുന്നു. ആ തകർച്ചയിൽ നിന്നുമാണ് രഘുവംശിയും വെങ്കിടേഷ് അയ്യരും റിങ്കു സിംഗും ചേർന്ന് അവരുടെ വെടിക്കെട്ട് ബാറ്റിംഗ് മികവിൽ കൊൽക്കത്തയെ 200 റൺസ് എന്ന ടോട്ടലിലേക്ക് എത്തിച്ചത്. ഇതിലെടുത്തു പറയേണ്ടത് വെങ്കിടേഷ് അയ്യരുടെ ബാറ്റിംഗ് പെർഫോമൻസിനെ പറ്റിയാണ്. 29 പന്തിലാണ് വെങ്കിടേഷ് അയ്യർ 60 റൺസ് അടിച്ചു കൂട്ടിയത്. ലോകത്തിലെ തന്നെ മികച്ച ബോളറായ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ കമിൻസിനെ കളിയുടെ 18-ാമത്തെ ഓവറിൽ 18 റൺസാണ് വെങ്കിടേഷ് അയ്യർ അടിച്ചു കൂട്ടിയത്. ഇന്ത്യൻ യുവത്വത്തിന്റെ ബാറ്റിംഗ് മികവ് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ കമിൻസ് കാര്യമായി അറിഞ്ഞു. ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാറ്റിംഗ് ശക്തമാണ്. നിസ്സാരമായി 200 റൺസ് അടിച്ചെടുക്കാം എന്ന പ്രതീക്ഷയിൽ ഇറങ്ങിയ ഹൈദരാബാദിനെ തളച്ചിട്ടത് വൈഭവ് അറോറയും ഹർഷിത് റാണയും ചേർന്നാണ്. വൈഭവ് അറോറ മികച്ച സ്പെല്ലാണ് കാഴ്ചവെച്ചത്. 4 ഓവറിൽ 29 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റുകളാണ് അറോറ നേടിയത്. അവസാനം വരുൺ ചക്രവർത്തിയും ചേർന്ന് അവസാന 3 വിക്കറ്റുകൾ എടുത്തതോടുകൂടി ഗെയിം അവസാനിക്കുകയായിരുന്നു. ഹൈദരാബാദിന്റെ തകർച്ച കണ്ട് അവർക്ക് വേണ്ടി കോടികൾ മുടക്കിയ നമ്മുടെ കരുണാനിധിയുടെ ചെറുമകളായ കാവ്യമാരൻ ഇവനെയൊക്കെ എന്തിനാണാവോ എടുത്തത് എന്നൊരു പുച്ഛഭാവമായിരുന്നു മുഖത്ത്. അവസാനം 120 റൺസിന് ഈ സീസണിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് ലൈനപ്പുള്ള ഹൈദരാബാദ് തകർന്നടിഞ്ഞു. ഇതോടുകൂടി ഹൈദരാബാദ് 10-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു. ഒരു തിരിച്ചുവരവ് ഹൈദരാബാദ് ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഇത്രയും മികച്ച ബാറ്റിംഗ് ലൈനപ്പുള്ള മറ്റൊരു ടീമും ഈ സീസണിൽ IPL ഇല്ല. ഈ സീസൺ തുടക്കത്തിലേ നമ്മളത് കണ്ടതുമാണ്. ഹൈദരാബാദ് മടങ്ങി വന്ന് വീണ്ടും വമ്പൻ ടോട്ടലുകൾ അടിച്ചു കൂട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്ലെയർ ഓഫ് the മാച്ചായി 60 runs എടുത്ത വെങ്കടേഷ് അയ്യരാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും 3 വിക്കറ്റ് എടുത്ത വൈഭവ് അറോറയ്ക്കായിരുന്നു അത് നൽകപ്പെട്ടത്. ഇനി ഇന്നത്തെ മാച്ചിലേക്ക് വരികയാണെങ്കിൽ ലക്നൗ മുംബൈ ഏറ്റുമുട്ടൽ. മുംബൈക്ക് തന്നെയാണ് മുൻതൂക്കം. കാരണം മുംബൈയുടെ ബാറ്റിങ്ങും ബോളിങ്ങും ലൈനപ്പ് തന്നെയാണ്. അവർ 6-ാം സ്ഥാനത്താണുള്ളത്, ലക്നൗ 7-ാം സ്ഥാനത്തും. 3 കളിയിൽ നിന്ന് 2 പോയിന്റുകളാണ് ഇരുവർക്കുമുള്ളത്. ഇന്നത്തെ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങളുടെ പ്രഡിക്ഷൻ? ഒരു അട്ടിമറി നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? നിങ്ങളുടെ പ്രഡിക്ഷൻ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കൂ.